Hello guys, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് ഒരു ഹോസ്പിറ്റൽ വീഡിയോ ആണ് കേട്ടോ കാണിക്കാനുള്ളത്. നമ്മുടെ കൂടെ ഒരു പേഷ്യൻ്റ് ഉണ്ട്, ആമിയാണ് നമ്മുടെ പേഷ്യൻറ്റ്. ആമിക്ക് പനിയൊന്നും ഇല്ല കേട്ടോ ഗൈസ്, ചെറിയൊരു ജലദോഷവും കഫക്കെട്ടാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും മുടക്കല്ലേ, അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കളക്ടർ ഇന്ന് സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊന്നും ആൾക്ക് പനിയുടെ പേരിൽ ലീവ് എടുപ്പിക്കണ്ട, അപ്പം ഇന്ന് കുറച്ച് മരുന്നും കഴിച്ച് വീട്ടിലിരുന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോവാം. ഒരു ഹോസ്പിറ്റലുണ്ട്, ഹെൽത്ത് സെൻറ്ററിലേക്ക് നമുക്ക് പോവാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഇത്തിരി ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ആ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ. നമുക്ക് ജസ്റ്റ് നടന്നു പോകാവുന്ന വഴിയുള്ളൂ. മുൻപൊക്കെ ആമിക്ക് പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർക്കാണ് പോവാറ്. അവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്നപ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഉപകാരമായി. കാരണം നമുക്ക് കുറേ ലോങ് ഒന്നും പോവണ്ട, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ.
ഹോസ്പിറ്റലിലെത്തിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭയുടെ കീഴിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രമാണിത്. ലിസ്റ്റ് എഴുതാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ അറുപത് വയസ്സിന് മുകളിലുള്ള വൃദ്ധജനങ്ങളുടെ പരിശോധനയുണ്ടായിരുന്നു. ഒരുപാട് അച്ചാച്ചന്മാരും അമ്മാമ്മമാരൊക്കെ അവിടെ പ്രഷറും ഷുഗറൊക്കെ നോക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലെത്തിയത് മാമിയുടെ ചിരിയും കളിയൊക്കെ പോയിട്ടോ. നോക്കിയേ, നല്ല ടെൻഷനിലായിട്ടാണ് ആമി നിൽക്കണത്. ആമിക്ക് ഒന്നും ഒരു പേടിയില്ല കേട്ടോ. പക്ഷെ ഇഞ്ചക്ഷൻ കിട്ടുമെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ആമിക്ക് നല്ല പേടിയാണ്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്ന ആമി അല്ലല്ലോ ഇത്. ഡോക്ടർ നോക്കിയിട്ട് ആമിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഇഞ്ചക്ഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര ഒരു ഹാപ്പിയായി.
അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടിട്ടുണ്ട്. മോളെ നോക്കിയിട്ട് ഡോക്ടർ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ മോൾക്ക്. മൂക്കിലൊഴിക്കാനുള്ള നേസൽ ഡ്രോപ്സ് ആണ് കിട്ടിയിരിക്കണത്. പിന്നെ ഒന്ന് രണ്ട് ഗുളികകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മോൾക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഞങ്ങൾ മോളുടെ വല്യച്ഛൻ്റെ കടയിൽ കയറി. അവിടെ കടയുടെ ഫ്രണ്ടിൽ നിറയെ മോളുടെ ഫ്രണ്ട്സായിട്ടുള്ള അച്ചാച്ചന്മാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ രോഗത്തിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞ് കടയിൽ നിന്ന് രണ്ട് കപ്പലണ്ടി മിഠായി എടുത്തു. ഒന്ന് ആമിക്കും ഒന്ന് കുക്കൂനും എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് നെബുലൈസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെബുലൈസിൻ്റെ മെഷീനൊക്കെ ഞങ്ങളിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആമി നെബുലൈസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ കുക്കൂനും ഒന്ന് നെബുലൈസ് ചെയ്യണം എന്നുള്ളത് പറയും. നല്ലതല്ലെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ എന്നാലും കുറച്ച് നേരം ഒന്ന് മോള് വാശി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിടിക്കാൻ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ.